പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷനുകളാണ്. എങ്കിൽ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഇത് റെവ്ലോണിൻ്റെ ടോസ്റ്റ് ഓഫ് ന്യൂയോർക്ക് എന്ന് പറയുന്നൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇതൊരു അടിപൊളി ബ്രൗൺ ഷെയ്ഡാണ്. ഇതൊരു ക്രീമി ഫിനിഷാണ്. അതുപോലെ തന്നെ ഏത് സ്കിൻ ടോണുകാർക്കും ചേരുന്നൊരു ഷെയ്ഡാണിത്. അടുത്തത് റെവ്ലോണിൻ്റെ തന്നെ എക്സ്ട്രാ സ്പൈസി എന്ന് പറയുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. ഇത് ഇത്തിരി ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും ഈ ഷെയ്ഡ് നന്നായിട്ട് ചേരും. ഇതൊരു ക്രീമി ടെക്സ്ചർ തന്നെയാണ്. ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് ഇത് ലാസ്റ്റ് ചെയ്യും. അടുത്തത് റെവ്ലോണിൻ്റെ തന്നെ വൈൻ വിത്ത് എവറിത്തിങ് എന്ന് പറയുന്നൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇതൊരു മെറൂൺ മിക്സ് ചെയ്തൊരു ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ്. ഈ ഷെയ്ഡും എല്ലാ സ്കിൻ ടോണിനും ചേരും. ഇതിൻ്റെ ഒരു ക്രീമി ഫിനിഷ് തന്നെയാണ് വരുന്നത്. അടുത്തത് റെവ്ലോണിൻ്റെ തന്നെ ഏത് സ്കിൻ ടോണുകാർക്കും ചേരുന്ന റെഡ് റൂൾ the world എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഫേസ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു ഷെയ്ഡ് കൂടിയാണിത്. അടുത്തത് നെക്സ്റ്റ് ബ്രാൻഡിൻ്റെ റം റൈസൻ എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണിത്. ക്രീമി ടെക്സ്ചറാണ്. മീഡിയം ടു ഡാർക്ക് സ്കിൻ ടോണുകാർക്ക് നന്നായിട്ട് സ്യൂട്ട് ചെയ്യും. ഒരു five to six hours long ലാസ്റ്റും ചെയ്യും. അടുത്തത് മാമാഎർത്തിൻ്റെ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൊരു ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്. Shade bubble gum nude. ഒരു അടിപൊളി പിങ്കിഷ് ന്യൂഡാണിത്. അതുപോലെ തന്നെ ഏത് സ്കിൻ ടോണുകാർക്കും നന്നായിട്ട് ചേരുകയും ചെയ്യും. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നന്നായിട്ട് ലോങ് ലാസ്റ്റും ചെയ്യും. ഇത് കളർ ബാറിൻ്റെ ലെജൻഡറി എന്ന് പറയുന്നൊരു ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരും. അതുപോലെ തന്നെ ഫേസ് ബ്രൈറ്റ് ആക്കുന്ന ഒരു ഷെയ്ഡും കൂടിയാണിത്. Three to four hours long last ചെയ്യും. അടുത്തത് ലോറിയലിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. I enjoy എന്ന് പറയുന്നൊരു ഷെയ്ഡ്. ഇതും എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരും. അത്യാവശ്യം നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് വരെ ലോങ് ലാസ്റ്റ് ചെയ്യും. ഇതൊരു നല്ല വൈൻ കളറാണ്. അടുത്തതും ലോറിയലിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഒരു ന്യൂഡ് ഫിനിഷാണ്. ഇത് ഷെയ്ഡ് വന്നിട്ട് I choose എന്ന് പറയുന്നൊരു ഷെയ്ഡ്. ഇതൊരു പിങ്കിഷ് ന്യൂഡാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും നന്നായിട്ട് സ്യൂട്ട് ചെയ്യുന്ന ഒരു കളറാണ്. ഇതും അതുപോലെ തന്നെയാണ്, അത്യാവശ്യം നന്നായിട്ട് ലോങ് ലാസ്റ്റും ചെയ്യും. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.